ഹായ് ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും ഒരു പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ video water lily sale video ആണ് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് വാട്ടർ ലില്ലീസ് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്, അതൊക്കെ കാണാം. ആദ്യത്തെ പ്ലാന്റ് ഈ പിങ്ക് കാപ്പൻസി പറഞ്ഞിട്ടുള്ള വാട്ടർ ലില്ലിയാണ് കേട്ടോ. ഇതൊരു പിങ്ക് കളറിലാണ് ഉണ്ടാവുക. നല്ല വലുപ്പം വെക്കുന്ന ഫ്ലവേഴ്സാണ് കേട്ടോ പിങ്ക് കാപ്പൻസിൽ. നല്ല വലിയ ഫ്ലവേഴ്സ് ആയിരിക്കും ഉണ്ടാവുക. നമ്മൾ നല്ല വളമൊക്കെ കൊടുത്താലാണ് നല്ല വലിയ ഫ്ലവറും ഉണ്ടാവുക. അതേപോലെ തന്നെ നല്ല വെയിലും വേണം കേട്ടോ. വെയിലുണ്ടെങ്കിലാണ് എല്ലാ വാട്ടർ ലില്ലികളും നന്നായിട്ട് വലുപ്പം വെക്കുക. അപ്പം എൻ്റെ ഈ കാണുന്ന വാട്ടർ പിങ്ക് കാപ്പൻസി ഭയങ്കര വലുപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഈ പിങ്ക് കാപ്പൻസി ഒരു ട്രോപ്പിക്കൽ വെറൈറ്റി ആണ് കേട്ടോ. എല്ലാ സമയത്തും ഫ്ലവർ ചെയ്യുന്ന ഒരു വാട്ടർ ലില്ലിയാണ് കേട്ടോ. എപ്പോഴും ഇതിൽ ഫ്ലവർ ഉണ്ടാവും. ട്രോപ്പിക്കൽ വെറൈറ്റി പറഞ്ഞാൽ അറിയാലോ, എല്ലാ സമയത്തും ഫ്ലവർ ഉണ്ടാവുന്നത്. ഞാനിപ്പോൾ ഇതിൽ കാണിച്ചത് എല്ലാം തന്നെ ട്രോപ്പിക്കൽ വെറൈറ്റി വാട്ടർ ലില്ലിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ പറയുക. അടുത്തത് വൈറ്റ് കാപ്പൻസി വെറൈറ്റിയിൽ കാപ്പൻസി വെറൈറ്റിയിൽ പെട്ട വൈറ്റ് കളറുള്ള വാട്ടർ ലില്ലിയാണ് കേട്ടോ. ഞാനിപ്പം പിങ്ക് കാപ്പൻസി കാണിച്ചല്ലോ, അതിൻ്റെ തന്നെ കാറ്റഗറിയിൽ വരുന്നതാണ് കേട്ടോ ഈ വൈറ്റ് കാപ്പൻസി. അപ്പം ഇതിൻ്റെ റേറ്റും വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. എല്ലാ സമയത്തും ഫ്ലവർ വിരിയുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഈ വൈറ്റ് കാപ്പൻസി. ഈ പിങ്ക് കാപ്പൻസിനെ പോലെ തന്നെയാണ് വൈറ്റ് കാപ്പൻസി. മിക്ക എല്ലാ സമയത്തും ഇതിൻ്റെ ഫ്ലവർ കാണും കേട്ടോ. അപ്പം ഇത് നമുക്ക് ഇലയിൽ നിന്നും ഒക്കെ തൈകൾ ഉണ്ടാക്കാം കേട്ടോ. അടുത്ത വാട്ടർ ലില്ലി യെല്ലോ കാപ്പൻസി എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് നല്ല യെല്ലോ കളറാണ് കേട്ടോ ഉണ്ടാവുക, മഞ്ഞ കളറുള്ള ആമ്പലാണ് കേട്ടോ. ഇതും ഇതുപോലെ തന്നെയാണ് എല്ലാ സമയത്തും ഫ്ലവർ കിട്ടുന്നൊരു വാട്ടർ ലില്ലിയാണ് കേട്ടോ. ഈ ഒരു യെല്ലോ കാപ്പൻസി എല്ലാ സമയത്തും ഫ്ലവർ ഉണ്ടാവും. അപ്പം ഒരു പ്ലാന്റിൽ തന്നെ ഒരു നാലഞ്ച് ഫ്ലവേഴ്സ് അങ്ങനെ അങ്ങ് ഉണ്ടാവുന്നൊരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ ഇത്. ഇതൊക്കെ ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ഞാൻ പറഞ്ഞല്ലോ. പ്രത്യേകിച്ച് ഓവർ വളങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഉപയോഗിക്കുന്ന ചാണകപ്പൊടിയും എല്ലുപൊടിയും മണ്ണും, നമ്മുടെ നാട്ടിലുണ്ടാവുന്ന മണ്ണും ഈ പുറത്തുനിന്ന് നമ്മൾ വെയിൽ വയലിലൊക്കെ പോയിട്ട് എടുത്ത് കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള മണ്ണ് ഉപയോഗിച്ചിട്ട് മതി ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്യുക. ഇതിന് കുറച്ചൊരു റേറ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ ത്രീ ഫിഫ്റ്റി ആണ്, മുന്നൂറ്റി അൻപത് രൂപയാണ് ഈ മഞ്ഞ ആമ്പലിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ കുറച്ചൊരു റേറ്റുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഈ യെല്ലോ. അപ്പം നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് അയച്ചു തരിക കേട്ടോ. അടുത്തത് ചുലങ്ക സാബ് എന്ന് പറഞ്ഞിട്ടുള്ള വാട്ടർ ലില്ലിയാണ് കേട്ടോ. അപ്പം ഇതും ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നല്ല റെഡ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വാട്ടർ ലില്ലിയാണ് കേട്ടോ. ഇത് എല്ലാ സമയത്തും ഫ്ലവർ ചെയ്യുന്നത് വാട്ടർ ലില്ലിയും കൂടിയാണ് കേട്ടോ ഈ ജുലങ്കാ സാബ്. ഇതിന് ചെറിയ റേറ്റ് വ്യത്യാസമുണ്ട്, ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ടു ഹൺഡ്രഡ് റുപ്പീസാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഞാനിതിൽ കാണിച്ച ഏതെങ്കിലും വാട്ടർ ലില്ലീസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിലോട്ട് അയയ്ക്കുക. പിന്നെ ചിലവർ ചോദിക്കുന്നുണ്ട് ഇത് ട്യൂബർ ഉണ്ടാവുമോന്ന്. അപ്പം നമുക്ക് ട്യൂബർ ഉണ്ടോ ഇല്ലയോ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അത് പറിച്ചെടുക്കുമ്പോഴാണ് അതിൽ ട്യൂബർ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് മനസ്സിലാവുക. അപ്പം അതുകൊണ്ട് ചിലപ്പം ട്യൂബർ ഉണ്ടാവാം, ചിലപ്പം പ്ലാന്റ് ആയിരിക്കാം. പ്ലാ നല്ല ഹെൽത്തി പ്ലാന്റ് നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ തരുന്ന പ്ലാന്റ് ഞാൻ വീഡിയോയിൽ ഇതിൻ്റെ സൈസൊക്കെ ഞാൻ ഇതിനെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വീഡിയോസിൽ പ്ലാന്റിൻ്റെ സൈസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. പ്ലാന്റ് സൈസ് എന്ന് പറഞ്ഞിട്ട് തന്നെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി. അതിൻ്റെ കൂടെ ഞാൻ കൊടുക്കാൻ പറ്റണമെങ്കിൽ ഞാൻ സൈസ് നമ്മൾ കൊടുക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് ഇതിനകത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇത് ഞാൻ പറഞ്ഞില്ല, ട്രോപ്പിക്കൽ വെറൈറ്റിന് എല്ലാ സമയത്തും ഫ്ലവർ വിരിയുന്ന പ്ലാന്റാണ്. അപ്പോൾ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്, ടു ഹൺഡ്രഡ് ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പറിലോട്ട് അയയ്ക്കുക ഇതിൻ്റെ സ്ക്രീൻഷോട്ട്. അടുത്ത പ്ലാന്റ് റെഡ് ആലി പറഞ്ഞിട്ടുള്ള വാട്ടർ ലില്ലി പ്ലാന്റ് ആണ് കേട്ടോ. റെഡ് ആലി നല്ല റെഡ് കളറായിരിക്കും കേട്ടോ ഉണ്ടാവുക. അപ്പം ഇത് ഒരു വെറൈറ്റി ടൈപ്പ് നൗകാങ്ങിൻ്റെ ഒക്കെ ഒരു വെറൈറ്റിയാണ് കേട്ടോ റെഡ് ആലി. അപ്പം നല്ല ഭംഗിയാണ് കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്. നല്ല ഇത് ഒരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. എല്ലാ സമയത്തും ഫ്ലവർ ചെയ്യും. ഒരു പ്ലാന്റ് തന്നെ ഒരുപാട് ഫ്ലവേഴ്സും ഉണ്ടാവും കേട്ടോ ഈ റെഡ് ആലി. ഇതിൻ്റെ റേറ്റും കുറച്ച് ഉണ്ട്, ടു ഹൺഡ്രഡ് ആണ്, ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർ പറയുക.
അടുത്തത് വയലറ്റ് നൗക്കങ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാട്ടർ ലില്ലിയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്, വൺ ഫിഫ്റ്റി ആണ് കേട്ടോ ഈ ഒരു വാട്ടർ ലില്ലിൻ്റെ റേറ്റ് വരുന്നത്. വിത്ത് ഫ്ലവേഴ്സ് ബഡോട് കൂടിയ പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. പ്ലാന്റ് സൈസൊക്കെ നമ്മൾ നമ്മുടെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, അത് ജസ്റ്റ് ഒന്ന് നിങ്ങൾ നോക്കിയാൽ മതി. നമ്മുടെ ഈ ഒരു വീഡിയോയുടെ കൂടെ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ, അത് നോക്കിയാൽ മതി. പ്ലാന്റ് സൈസൊക്കെ നിങ്ങൾക്ക് കാണാം. വിത്ത് ഫ്ലവേഴ്സ് ബഡോട് കൂടിയ പൂവും, ചിലപ്പം പൂവുണ്ടാകും, ചിലപ്പം ബഡ് ഉണ്ടാവും, അങ്ങനെയായിരിക്കും പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തൊരു ഫോട്ടോ എടുത്തിട്ടോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ടോ അയച്ചു തരിക. അങ്ങനെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും ഏതൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന്. അപ്പം ഫോട്ടോ എടുക്കാനും നമുക്ക് ബുദ്ധിമുട്ടില്ലല്ലോ. അപ്പം നിങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് ഏതാ വേണ്ടത് വെച്ചാൽ അതൊന്ന് ഫോട്ടോ എടുത്തിട്ട് എനിക്ക് അയച്ചു തന്നാൽ മതി. അല്ലെങ്കിൽ പേര് മെൻഷൻ ചെയ്താലും മതി. എങ്ങനെയാ വെച്ചാൽ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ അങ്ങനെ ചെയ്തിട്ട് അയച്ചു തരിക. എന്നിട്ട് നമ്മൾ courier D T D C courier സർവീസാണ് കേട്ടോ. പോസ്റ്റൽ സർവീസും ഉണ്ട്. കൂടുതൽ നമ്മൾ D T D C service വഴിയാണ് അയക്കുക. അത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ളവരുണ്ടാവൂലേ, ഡി ടി ഡി സി പോയി വാങ്ങാൻ പറ്റാത്തവരൊക്കെ നമുക്ക് പോസ്റ്റൽ സർവീസ് ആയിട്ടാണ് കേട്ടോ നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ പോസ്റ്റൽ സർവീസ് ആകുമ്പോൾ കുറച്ച് ലേറ്റ് ആവും, ഡി ടി ഡി സി ആകുമ്പോൾ പെട്ടെന്ന് കിട്ടും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ നെക്സ്റ്റ് പ്ലാന്റ് ഇതാ ഈ ട്രോപ്പിക്കൽ സൺസെറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പം ഇതിൻ്റെ റേറ്റും വരുന്നത് ഇരുന്നൂറാണ് കേട്ടോ, ടു ഹൺഡ്രഡ് ആണ്. നമ്മളിതൊക്കെ ഇട്ടത് ഓഫർ പ്രൈസിലാണ് കേട്ടോ ഇടുന്നത്. ഇതൊക്കെ ഇരുന്നൂറ്റി അൻപത് രൂപേൻ്റെ പ്ലാന്റ് ആയിരുന്നു ട്രോപ്പിക്കൽ സൺസെറ്റ്. നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് ട്രോപ്പിക്കൽ സൺസെറ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്യുക. ഇതൊക്കെ ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് എല്ലാം. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ വെറൈറ്റിയും ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ദിവസം ഫ്ലവർ ചെയ്യുന്ന പ്ലാന്റുകളാണ്. അപ്പം നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ പോട്ടി മിക്സ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ പോട്ടി മിക്സ് ആയിട്ട് ഞാൻ ചാണകപ്പൊടിയും എല്ലുപൊടിയും മണ്ണും മാത്രമാണ് യൂസ് ചെയ്യാറ്. വേറെ വളങ്ങളൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല. നമ്മുടെ മണ്ണ് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലും ഒക്കെ ഉള്ള മണ്ണുണ്ടാവില്ലേ, അതെടുക്കുക. പിന്നെ ചാണകപ്പൊടി, എല്ലുപൊടി എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് ഇടരുത് കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ കൊടുത്തിട്ടുണ്ട് ഓൾറെഡി, അത് നോക്കിയാൽ മതി. പിന്നെ ഉള്ളത് പിങ്ക് കോളറാട്ട എന്ന് പറഞ്ഞ, പിങ്ക് അല്ല ബ്ലൂ കോളറാട്ട എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. വിത്ത് ഫ്ലവേഴ്സ് ബഡോട് കൂടിയ പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്, നൂറ്റി അൻപത്. അപ്പോൾ വേണ്ടവർ പറയാം. ഞാൻ പറഞ്ഞല്ലോ പോട്ടി മിക്സിൻ്റെ വീഡിയോ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആ പോട്ടി മിക്സ് അറിയില്ലെങ്കിൽ എന്താണ് അതിന് ചെയ്യേണ്ടതെന്ന് അറിയാത്തവർ ഒന്ന് എനിക്ക് എൻ്റെ ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ ചെറിയൊരു രീതിയിലൊന്ന് പറഞ്ഞുതരാം. ഫുള്ളായിട്ട് ഡീറ്റെയിൽസ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് പറഞ്ഞാൽ മതി കേട്ടോ. അതിനെക്കുറിച്ച് ഞാൻ പറയാം. അപ്പം next next plant Miami Miami എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതും ഇരുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതൊക്കെ ഞാൻ ചില സമയത്ത് ഓഫർ പ്രൈസിൽ കൊടുക്കുകയാണ്. നമ്മളടുത്ത് ധാരാളം ഉണ്ടാവുമ്പം ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് മുന്നൂറ്റി അൻപത് റേഞ്ചിലുള്ള പ്ലാന്റ് ആയിരുന്നു മിയാമി. അപ്പം ഇത് എല്ലാ സമയത്തും ഫ്ലവർ ചെയ്യുന്ന പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ ഈ ഒരു മിയാമി വാട്ടർ ലില്ലിൻ്റെ. അത് നല്ല ഭംഗിയാണ് കാണാൻ. നമ്മുടെ തോന്നുമ്പോൾ ജുലങ്ക സാബിൻ്റെ മാതിരിയും നമ്മൾ ബുൾസൈയില്ലേ, ബുൾസൈൻ്റെ മാതിരിയൊക്കെ തോന്നും. പക്ഷെ അതല്ല, അതൊന്നും കുറച്ച് ഡിഫറെൻ്റ് ആണ്. അതിൻ്റെ ഫ്ലവറിനൊക്കെ ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് ഇതാ ഈ കാണുന്നൊരു നല്ലൊരു ബ്യൂട്ടിഫുൾ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോ നമ്മുടെ കയ്യിലില്ല, മിസ്സായിപ്പോയി. അപ്പം ഒരുപാട് പെറ്റൽസ് ഉള്ള പ്ലാന്റ് ആണ് കേട്ടോ ഇത്.
അടുത്തത് ദാ ഈ കാണുന്ന ഒരുപാട് പെറ്റൽസ് ഉള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നല്ല മാർക്കറ്റിൽ നല്ല റേറ്റ് ഉള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് ഫോർ ഫിഫ്റ്റി ആണ് കേട്ടോ, നാനൂറ്റി അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല റേറ്റ് ഉള്ള പ്ലാന്റുമാണ്, നല്ല ഡിമാൻഡുള്ള പ്ലാന്റും കൂടിയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. ഇതിന്റെ പ്ലാന്റിന്റെ സൈസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്ലവർ ഫ്ലവറും ബഡും ഉണ്ടാവും കേട്ടോ. ഞാൻ ഓൾറെഡി നമ്മുടെ ഈ ഒരു വീഡിയോന്റെ കൂടെ തന്നെ ഇതിന്റെ സൈസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി ചെക്ക് ചെയ്താൽ മതി. ബഡൊക്കെ കാണുന്ന പ്ലാന്റ് ആണ് കേട്ടോ ഈ നാനൂറ്റൻപത് രൂപയ്ക്ക് കൊടുക്കുന്നത്. അപ്പം ചിലവർക്ക് ഇതൊന്നും വാങ്ങിക്കാൻ പറ്റണ്ടാവില്ല, കാരണം നല്ല റേറ്റ് ഉണ്ടല്ലോ. അപ്പം ഇത് അധികം റേറ്റ് കുറയ്ക്കാനും പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ തന്നെ വാങ്ങിയ നല്ല റേറ്റ് ഉള്ള സമയത്ത് വാങ്ങിയതാണ്. അപ്പം നമുക്ക് പ്രത്യേകിച്ച് ലാഭം ഒന്നും ഇല്ല. അപ്പോൾ ഇത് അതേപോലെ തന്നെ ഇത് വേറെ പലരും ഇതിനെക്കാട്ടും റേറ്റിൽ തന്നെ സെയിൽ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ ഈ ഒരു പ്ലാന്റ്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പറയുക കേട്ടോ ഈ ഒരു പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ. പിന്നെ ഈ ഒരു plant cos cos water lily ഉണ്ട്, അതുമായിട്ടൊരു ചെറിയൊരു വ്യത്യാസമുണ്ട്. അതേപോലെ തന്നെ ഋഷി ഋഷി കോസ് ഇതൊക്കെ ഒരു ഏകദേശം ഒരു സെയിം ആണ്. പക്ഷെ എന്നാലും ഫ്ലവർ കാണുമ്പോൾ നമുക്ക് വ്യത്യാസമുണ്ട്. ഇത് ഒരുപാട് ഈ ഒരു കാണുന്ന പ്ലാന്റ് ഒരുപാട് പെറ്റലുള്ള പ്ലാന്റ് ആണ്. ഋഷിയൊക്കെ വേറെ ഒരു ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് സൂക്ഷിച്ച് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. പക്ഷെ ചിലവർക്കത് ഡിഫറൻസ് എന്താണെന്ന് മനസ്സിലാവൂല, എന്താണ് അതിൻ്റെ വ്യത്യാസം എന്ന് ചിലവർക്കത് മനസ്സിലാവൂല കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ നല്ലോണം ആ ഫ്ലവർ ഒന്ന് നോക്കിയിട്ട് വാങ്ങിക്കാൻ ശ്രമിക്കുക കേട്ടോ. മൂന്നും വ്യത്യസ്തമായ പ്ലാന്റ് തന്നെയാണ്, മൂന്നും സെയിം പ്ലാന്റ് അല്ല കേട്ടോ. ഋഷിയും കോസും ദൈ കാണുന്ന പ്ലാന്റും വേറെ വേറെ പ്ലാന്റുകളാണ്. അപ്പം ചിലവർ എന്നോട് ചോദിക്കലുണ്ട് വാട്സപ്പ് ഇത് മൂന്നും ഒന്നാണോ എന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മൂന്നും വേറെ വേറെയാണ്, ഋഷി വേറെയാണ്, അതേപോലെ തന്നെ കോസും വേറെയാണ്. പക്ഷെ കളറ് ചെറിയൊരു വ്യത്യാസമുണ്ട്, ഒന്ന് ഡാർക്കും ഒന്ന് ലൈറ്റ് കളറും അങ്ങനെയായിട്ട് വ്യത്യാസമുണ്ട്. ഇത് ഈ ഒരു ഫ്ലവർ ലൈറ്റ് കളറാണ്, വയലറ്റിൻ്റെ വയലറ്റ് ലൈറ്റ് കളറാണ് കേട്ടോ ഈ ഒരു വാട്ടർ ലില്ലിൻ്റെ കളറ് വരുന്നത്. അപ്പം അടുത്ത പ്ലാന്റ് ഇതാ ഋഷിയാണ്, ഞാൻ നേരത്തെ കാണിച്ചല്ലോ ഋഷി. അപ്പം ഇതും മാർക്കറ്റിൽ നല്ല റേറ്റുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്, ത്രീ ഫിഫ്റ്റി ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. വിത്ത് ഫ്ലവേഴ്സ് ബഡോട് കൂടിയ പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അപ്പം ഈ ഒരു പ്ലാന്റും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയാം. കോസ് നമുക്ക് റെഡി ആയിട്ടില്ല കേട്ടോ, അത് സ്റ്റോക്ക് ഔട്ട് ആയതാണ്. അപ്പോൾ അതാവുമ്പോൾ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ രണ്ട് പ്ലാന്റാണ് കേട്ടോ നമുക്ക് സെയിലിന്. പിന്നെ ബാക്കി പ്ലാന്റുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരൻ്റെ പറയാം കേട്ടോ.
അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നെക്സ്റ്റ് ഡേ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബായ്.